ജലത്തിന് തീ പിടിക്കുക എന്ന് കേട്ടിട്ടുണ്ടോ? പുന്നമടക്കായലിന് തീ പിടിക്കുക എന്ന് കേട്ടിട്ടുണ്ടോ? അത് കാണണമെങ്കിൽ പ്രിയപ്പെട്ട കൂട്ടരെ നിങ്ങൾ വരുവിൻ, പള്ളാത്തുരുത്തിയിലേക്ക് വരുവിൻ, ഈ കാഴ്ചകൾ കാണുവിൻ. ഇനി ഞാൻ പ്രേക്ഷകരുടെ അടുത്ത് പറയാൻ പോകുന്നത് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബാണ് തുഴയുന്നത്. ആരെയാ തുഴയുന്നത്? മേൽപ്പാടം ചുണ്ടനെയാണ് തുഴയുന്നത്. അതായത് മേൽപ്പാടം എന്ന് പറയുന്നത് ഈ പഞ്ചായത്തിലല്ല. മേൽപ്പാടം ഏത് പഞ്ചായത്താ? ആ വീയപുരം പഞ്ചായത്താ.
വീയപുരം പഞ്ചായത്ത്.
പക്ഷെ ആ ഇപ്പൊ നമ്മൾ നിൽക്കുന്ന പള്ളാത്തുരുത്തി ഇത് മുനിസിപ്പാലിറ്റിയുടെ ഭാഗമാണെന്ന് തോന്നുന്നു, പള്ളാത്തുരുത്തി.
ഏറ്റവും കൂടുതൽ വള്ളങ്ങളുള്ള ഏറ്റവും കൂടുതൽ വള്ളങ്ങളുള്ള
അപ്പൊ പള്ളാത്തുരുത്തി വേറെ, മേൽപ്പാടം വേറെ. പക്ഷെ ഈ വള്ളംകളി വരുമ്പോൾ ഉണ്ടല്ലോ, ദാ ഇപ്പോ ഇന്നത്തെ ഈ വർഷം രണ്ടും ഒന്നാ. മേൽപ്പാടത്തിന് പള്ളാത്തുരുത്തി വേണം, പള്ളാത്തുരുത്തിക്ക് മേൽപ്പാടത്തിന് വേണം, ഞങ്ങൾക്ക് നിങ്ങളെയൊക്കെ വേണം. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അപ്പോൾ പള്ളാത്തുരുത്തി മേൽപ്പാടത്ത് നിർത്തിയിരിക്കുന്ന മനുഷ്യരാണ് ഇവരുടെ ഒപ്പം. ഇവരുടെ ടീഷർട്ടൊക്കെ കാണുമായിരുന്നു, സൂപ്പർ ടീഷർട്ട് കേട്ടാ. മേൽപ്പാടം ഏ ആണാ?
മേൽപ്പാടം ഞങ്ങളുടെ നെഞ്ചിനകത്താണ്. ആ നമുക്ക് അ- അയലത്ത് വള്ള- വള്ളങ്ങളുണ്ട്, പക്ഷേ എല്ലാം നമ്മളെ കളിയാക്കും. ആഞ്ഞിലിക്കുരു ഇട്ടോ, ആഞ്ഞിലിക്കുരു ഇട്ടോ, കിളിച്ചു വന്നോ. പക്ഷെ അതിന് ഏ, നമുക്ക് ആഞ്ഞിലിക്കുരു വെച്ചല്ലേ വള്ള- താടി താടി വേണ്ടേ?
അതെന്താ അങ്ങനെ? ആ ഓ അന്നത്തെ ഓ നിങ്ങൾ ഇതുവരെ കപ്പടിച്ചിട്ടുണ്ടോ?
പാരമ്പര്യം. ഈ ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് പ്രാദേശിക കളിയിലൊക്കെ കപ്പെടുത്തിട്ടുണ്ട്.
മേൽപ്പാടം മേൽപ്പാടം ഇതുവരെ കപ്പടിച്ചു. അതാണ് നോക്കൂ, അതായത് പറഞ്ഞ് അപഹസിക്കപ്പെട്ട് കളിയാക്കപ്പെട്ടവന്റെ വികാരവുമായിട്ടാണ് മേൽപ്പാടം ഇത്തവണ നീറ്റിലിറങ്ങാൻ പോകുന്നത്. തുഴയുന്നതാരാ? പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബാണേ. അപ്പോ ഇതുവരെയുള്ള എല്ലാ കളിയാക്കലുകൾക്കും വിട. ഇന്നതിന് മേൽപ്പാടം പുന്നമടക്കായലിനെ സാക്ഷി നിർത്തി കാലത്തോട് ആ പകരം ചോദിച്ചിരിക്കും.
ഉറപ്പായിട്ട് ചോദിച്ചിരിക്കും.